നമസ്കാരം. കണ്ണടച്ച് പാൽ കുടിക്കുന്ന സി പി എം ഉൾപ്പെടെയുള്ള കോൺഗ്രസ് വിരുദ്ധ പാർട്ടികളും മാർഗം എന്തായാലും ലക്ഷ്യമാണ് പ്രധാനമെന്ന ഫാസിസ്റ്റ് തത്വം മുറുകെ പിടിക്കുന്ന ബി ജെ പിയും ഇന്ത്യൻ ജനാധിപത്യത്തെ തകർത്തെറിയുന്ന കാഴ്ചയാണ് ഒരുപോലെ നാം കാണുന്നത്. ഈ രാജ്യത്തിൻ്റെ ഭരണഘടനാ മൂല്യങ്ങൾക്കെതിരെ നിരന്തരമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ബി ജെ പി കഴിഞ്ഞ ഏഴര വർഷക്കാലത്തിനുള്ളിൽ നടത്തിയിട്ടുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ ഞെട്ടിക്കുന്നതാണ്. ഇത് പറയുമ്പോൾ ആദ്യം നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ഡി കെ ശിവകുമാർ എന്ന കർണാടകയുടെ ആഭ്യന്തരമന്ത്രി അനുഭവിച്ച മോദി ഭരണപീഡനത്തെക്കുറിച്ചാണ്. അനധികൃത പണസമ്പാദന കേസിൽ നൂറ്റിയഞ്ച് ദിവസം ജയിലിൽ കഴിഞ്ഞ ശിവകുമാറിനോട് പലവട്ടം ബി ജെ പി ആവശ്യപ്പെട്ടു ഒന്ന് വന്നു കാണാൻ. പക്ഷേ അചഞ്ചലമായ പോരാട്ട വീര്യത്തോടെ അദ്ദേഹം നിലയുറപ്പിച്ചു കോൺഗ്രസിൽ. കർണാടകയിൽ കോൺഗ്രസിനെ അധികാരത്തിലെത്തിച്ചു. ഇപ്പോൾ സുപ്രീം കോടതി വർഷങ്ങൾക്ക് ശേഷം ഇതാ ഈ കേസ് തള്ളിയിരിക്കുന്നു. ആം ആദ്മി പാർട്ടിയുടെ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ പതിമൂന്ന് മാസക്കാലമായി ജയിലിൽ കഴിയുകയാണ്. വിചാരണ കൂടാതെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പ്രതിപ്പട്ടികയിൽ സ്ഥാനം നേടിയതുകൊണ്ട് മാത്രമാണ് സിസോദിയയ്ക്ക് പൊതുരംഗത്തേക്ക് വരാൻ കഴിയാതെ പോകുന്നത്. ഇന്നിപ്പോൾ ആദായ നികുതി വകുപ്പ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപ അടയ്ക്കാൻ കോൺഗ്രസിനോട് നിർദ്ദേശിച്ചിരിക്കുന്നു. നാലായിരത്തി അറുന്നൂറ്റി പതിനേഴ് കോടി രൂപ ഇതേ ആദായ വകുപ്പിന് അടയ്ക്കാനുള്ള ബി ജെ പിക്ക് ഒരു നോട്ടീസ് പോലും നൽകുന്നില്ല. കോൺഗ്രസിന്റെ കയ്യിലുണ്ടായിരുന്ന നൂറ്റിയഞ്ച് കോടി രൂപ മരവിപ്പിച്ചു എന്ന വാർത്തയാണ് നമ്മൾ ആദ്യം കേട്ടത്. സത്യത്തിൽ മരവിപ്പിക്കുക അല്ല ചെയ്തത്, ലൂട്ടിംഗ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് പദത്തെ അന്വർത്ഥമാക്കത്തക്ക രീതിയിൽ നിരവധി അക്കൗണ്ടുകളിൽ നിന്ന് ഒരു പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ തുക സത്യത്തിൽ കൊള്ളയടിക്കുകയാണ് ചെയ്തത്. സീതാറാം കേസരി കോൺഗ്രസ് അധ്യക്ഷനായ കാലഘട്ടത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പ് കോൺഗ്രസിനോട് ചോദിച്ചിരിക്കുന്നത്. നിർഭയമായി ഇന്ത്യൻ ജനാധിപത്യത്തെ നേരിടാനുള്ള ചങ്കൂറ്റം ഭാരതീയ ജനതാ പാർട്ടിക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളത് ഇന്ത്യ മുന്നണിയുടെ ഏകീകരണവും ബി ജെ പിയെ വലിയ തോതിൽ ഭയപ്പെടുത്തിയിട്ടുണ്ട്. ഭാരത് ഹെവി ഇലക്ട്രിക്കൽസ് രൂപകൽപ്പന ചെയ്യുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്ര കമ്മിറ്റിയിലേക്ക് അവസാന നിമിഷത്തിൽ നാല് ബി ജെ പി പ്രതിനിധികളെ നോമിനേറ്റ് ചെയ്തത് ഇതുമായി കൂട്ടി വായിക്കേണ്ടതാണ്. ഫാസിസം തലയ്ക്ക് പിടിച്ച ഈ ഭ്രാന്താത്മകത ഇന്ത്യൻ ജനാധിപത്യത്തെ കൊല്ലുന്നത് ആശങ്കയോടെ വിദേശ രാജ്യങ്ങളും അന്താരാഷ്ട്ര സംവിധാനങ്ങളും നോക്കിക്കാണുകയാണ്. അമേരിക്ക നേരിട്ട് ആശങ്ക അറിയിച്ചപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലിന്റെ ഉപദേശകൻ നല്ലത് സംഭവിക്കട്ടെ എന്ന ആശങ്കയോടെ ആശംസിച്ചു. ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ദിവസങ്ങൾക്കുള്ളിൽ ജയിലിലേക്ക് പോയി. ജാർഖണ്ഡിൽ കോൺഗ്രസ് മുന്നണി മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ ജയിലിൽ കഴിയുന്നു. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവത് മാനെ അഴിമതി കേസിലേക്ക് ആനയിക്കുന്ന പണി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആരംഭിച്ചിട്ടുണ്ട്. ആദർശ് ഫ്ളാറ്റ് കുംഭകോണ കേസിൽ പ്രതി എന്നാരോപിച്ച അശോക് ചവാന് ക്ലീൻ ചിറ്റ് നൽകി ബി ജെ പി ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. വ്യോമയാന കേസിൽ ബി ജെ പി വേട്ടയാടിയ പ്രഫുൽ പട്ടേലിനും നൽകി ക്ലീൻ ചിറ്റ്. ഗുജറാത്ത് കലാപത്തിന്റെ പേരിൽ അറസ്റ്റിലായ അമിത്ഷാ അന്ന് തന്നെ അറസ്റ്റ് ചെയ്യാൻ നിർദ്ദേശം നൽകിയ ആഭ്യന്തരമന്ത്രി ചിദംബരത്തിനെയും മകനെയും അകത്തിടാനുള്ള ശ്രമങ്ങൾ സന്ധിയില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുന്നു. നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തെങ്കിലും വിശുദ്ധിയുടെ നേർസാക്ഷ്യമാണെന്ന് ബോധ്യപ്പെട്ടതോടെ പൊടുന്നനവെ പിന്തിരിഞ്ഞോടി. പിന്നീട് രാഹുലിനെതിരെ അപകീർത്തി കേസുകളുടെ പെരുമഴയായിരുന്നു. രണ്ടു വർഷം വരെ ശിക്ഷ. അവിടെയും പ്രതീക്ഷയുടെ കച്ചിത്തുരുമ്പായി മാറിയത് സുപ്രീം കോടതി മാത്രമാണ്. ഇന്ത്യയുടെ അപകടകരമായി ഫാസിസ്റ്റ് നടപടികളിൽ ഇപ്പോഴും കോൺഗ്രസ് വിരുദ്ധത കാട്ടി പുറം തിരിഞ്ഞു നിൽക്കുകയാണ് ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ. കോൺഗ്രസിനെ സാമ്പത്തികമായി തകർക്കുക എന്ന വിഷയത്തിൽ ബി ജെ പി ഒരു പരിധിവരെ വിജയിച്ചിരിക്കുന്നു. ഒരു സ്ഥാനാർത്ഥിക്ക് പോലും ഒരു പതിനായിരം രൂപ സാമ്പത്തിക സഹായം നൽകാൻ പോലും ആകാത്ത ശേഷിയില്ലാത്ത പാർട്ടിയായി കോൺഗ്രസിനെ മാറ്റി. ഇവിടെയാണ് രാഹുലിന്റെ പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ രാഹുൽ പറയുന്നു, ബ്രിട്ടീഷുകാരന് സാധിക്കാതെ പോയത് നരേന്ദ്രമോദിക്കും സാധിക്കുകയില്ല എന്നുള്ളത്. അതുകൊണ്ട് കേരളത്തിലെ യഥാർത്ഥ വോട്ടർമാർ ഈ തെരഞ്ഞെടുപ്പിൽ വളരെ നിർണായകമായിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. പ്രാദേശികപരമായി പല രാഷ്ട്രീയ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും നമുക്കുണ്ടെങ്കിലും ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിൽ നിന്ന് തിരിച്ചു പിടിക്കാനുള്ള അചഞ്ചലമായ പോരാട്ടം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മുന്നോട്ട് വയ്ക്കുമ്പോൾ ആ പോരാട്ട വീര്യത്തിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ണാണ് കേരളം. കഴിഞ്ഞ തവണ പത്തൊൻപത് സീറ്റ് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് നൽകിയ ഈ കേരളത്തിന്റെ മണ്ണ് തന്നെയാണ് ഇന്ത്യയിൽ കോൺഗ്രസിനെ നിലനിർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനം എന്ന് പറയുന്നത്. അതിനകത്ത് ഒരു വിട്ടുവീഴ്ചയും ഇത്തവണ പാടില്ല എന്ന് പറയാനുള്ള കാരണം മറ്റൊന്നുമല്ല, ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് വരുമ്പോൾ ഒന്നോ രണ്ടോ സീറ്റിന്റെ ഒരു കുറവ് കേവല ഭൂരിപക്ഷത്തിനുണ്ടായാൽ അത് പിന്നീട് വലിയ തീവ്ര ദുഃഖത്തിന് ഇടയാക്കേണ്ടി വരും. അവിടെ വളരെ കൃത്യതയോടെ വോട്ട് രേഖപ്പെടുത്താനുള്ള ഉദ്ദേശശുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കുണ്ടാകണം.